കേരളത്തിലെ കരുത്തുറ്റ കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഉമ്മൻചാണ്ടി വിടവാങ്ങിയിട്ട് ഒരാണ്ട് തികയുകയാണ്. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്ന ഉമ്മൻചാണ്ടി 2023 ജൂലൈ 18-നാണ് മരണമടഞ്ഞത്. ബംഗളൂരുവിലെ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. ഉമ്മൻചാണ്ടിയില്ലാത്ത കേരള രാഷ്ട്രീയത്തിനും കൂടിയാണ് ഒരു വയസ്സാകുന്നത്. കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ഉമ്മൻചാണ്ടി ഇപ്പോഴും നികത്താനാകാത്തൊരു വിടവായി നിലകൊള്ളുകയാണ്. ഉമ്മൻചാണ്ടി ഓർമ്മയായി ഒരു വർഷമെത്തുമ്പോഴും ഉമ്മൻചാണ്ടിയോടുള്ള ഹൃദയബന്ധം പുതുപ്പള്ളിക്ക് അവസാനിക്കുന്നില്ല. പുതുപ്പള്ളി പള്ളിയിലെ കല്ലറയിലേക്ക് തീരാത്ത ജനപ്രവാഹമാണ് ഇന്നും എന്നോർക്കണം. രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് ഇടയ്ക്കൊന്ന് കടന്നെങ്കിലും നിത്യശാന്തതയുടെ ഇടമായി ആ കല്ലറ മാറിയിരിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും സഹായം തേടിയെത്തിയിരുന്നവർ ഇപ്പോഴും വരുന്നുണ്ട് ആ കല്ലറയിലേക്ക്. പലരും കല്ലറയിൽ ഒരു നിവേദനം വെച്ച ശേഷമാണ് MLA-യും ഉമ്മൻചാണ്ടിയുടെ മകനുമായ ചാണ്ടി ഉമ്മനെ വന്ന് കാണുന്നത്. കഴിഞ്ഞ ഒരു വർഷം മുന്നിൽ നിറഞ്ഞ ശൂന്യതയായിരുന്നുവെന്നാണ് ഉമ്മൻചാണ്ടിയുടെ കുടുംബം പറയുന്നത്. ആൾക്കൂട്ടവും ആൾക്കൂട്ടത്തിന്റെ നേതാവുമായ കുടുംബനാഥനില്ലാത്തതിന്റെ സങ്കടങ്ങളാണ് ഭാര്യ മറിയാമ്മയും മക്കളായ മറിയയും മകൻ ചാണ്ടി ഉമ്മനും പങ്കുവയ്ക്കുന്നത്. കാരോട്ട് വള്ളക്കാലിൽ KO ചാണ്ടിയുടെയും ബേബി ചാണ്ടിയുടെയും മകനായി കോട്ടയം ജില്ലയിലെ കുമരകത്ത് 1943 ഒക്ടോബർ 31-നായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ജനനം. KSU unit പ്രസിഡന്റായി രാഷ്ട്രീയ ജീവിതം തുടങ്ങിയ ഉമ്മൻചാണ്ടി KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സംസ്ഥാന അധ്യക്ഷനായിരുന്നു. യുവജന നേതാവ് എന്ന നിലയിൽ ശ്രദ്ധേയനായിരുന്ന ഉമ്മൻചാണ്ടി 1970കളുടെ തുടക്കത്തിൽ കോൺഗ്രസിന്റെ മുൻനിര നേതാവായി മാറി. പിന്നീടുള്ള അരനൂറ്റാണ്ട് കാലം കോൺഗ്രസിന്റെ ഏറ്റവും ജനകീയതയുള്ള നേതാക്കളിൽ ഒരാളായി ഉമ്മൻചാണ്ടി കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. പുതുപ്പള്ളി മണ്ഡലത്തിൽ നിന്നും 27-ാമത്തെ വയസ്സിൽ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഉമ്മൻചാണ്ടി തുടർച്ചയായി 12 തവണ പുതുപ്പള്ളിയിൽ നിന്നും MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. 2020-ലാണ് പുതുപ്പള്ളിയിൽ നിന്നുള്ള നിയമസഭാ സാമാജികത്വത്തിന്റെ 50 വർഷം ഉമ്മൻചാണ്ടി പൂർത്തീകരിച്ചത്. 1977-ൽ K Karunakaran മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ പ്രായം വെറും 34 വയസ്സ് മാത്രമായിരുന്നു. 1978-ൽ AK Antony മന്ത്രിസഭയിലും തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. K കരുണാകരന്റെ മന്ത്രിസഭകളിൽ ആഭ്യന്തരമന്ത്രിയായും ധനകാര്യമന്ത്രിയായും അദ്ദേഹം പ്രവർത്തിച്ചു. 2 തവണയായി 7 വർഷം കേരള മുഖ്യമന്ത്രിയായും ഉമ്മൻചാണ്ടി രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നു. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം, പ്രതിപക്ഷ നേതാവ്, ഐക്യജനാധിപത്യ മുന്നണി കൺവീനർ എന്നിങ്ങനെയുള്ള ചുമതലകളും അദ്ദേഹം ഭംഗിയായി നിർവഹിച്ചു. ഉമ്മൻചാണ്ടി അതൊക്കെ നന്നായി വഹിച്ചു.
പുതുപ്പള്ളിക്കാർക്ക് കുഞ്ഞുഞ്ഞായിരുന്നു ഉമ്മൻചാണ്ടി. 5 പതിറ്റാണ്ടുകാലം കുഞ്ഞുഞ്ഞിനെ മാത്രം തെരഞ്ഞെടുത്ത് നിയമസഭയിലേക്ക് അയച്ച പുതുപ്പള്ളിക്കാർ അവരുടെ വാത്സല്യവും കാണിച്ചു. തിരുവനന്തപുരത്ത് ജഗതിയിലുള്ള തൻ്റെ വീടിൻ്റെ പേര് പുതുപ്പള്ളി ഹൗസ് എന്നിട്ടുകൊണ്ട് ഉമ്മൻചാണ്ടി തൻ്റെ മണ്ണിനെ സ്നേഹിച്ചു. ലോകത്തെവിടെയാണെങ്കിലും ഞായറാഴ്ച ദിവസം ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിലെത്തും. മണ്ഡലത്തിലെത്തിയാൽ ആദ്യം പള്ളിയിൽ പോയി പ്രാർത്ഥന, പിന്നെ പതിവ് പോലെ മണ്ഡലത്തിലെ എല്ലാവരെയും കഴിയുന്നത്ര കാണാനുള്ളൊരു തിരക്ക്. പിന്നെ തിരുവനന്തപുരത്തേക്കോ കാസർഗോട്ടേക്കോ ചിലപ്പോൾ ദില്ലിയിലേക്കോ ആയിരിക്കും ആ യാത്ര നീളുക. ഇനിയും കേരള രാഷ്ട്രീയത്തിൻ്റെ ആകാശത്ത് ഉമ്മൻചാണ്ടി വിളങ്ങി നിൽക്കുക തന്നെ ചെയ്യും. ആ ഓർമ്മകൾക്ക് മുന്നിൽ ഒരിക്കൽ കൂടി നമിക്കുന്നു.